ഗർഭസ്ഥ ശിശുഹത്യ ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഓൺലൈൻ ക്യാമ്പയിനും ഒപ്പുശേഖരണവും ശക്തമായി മുന്നേറുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രവാചക ശബ്ദം ഓൺലൈൻ പരാതിയിൽ ഒപ്പുവെച്ചത് ആയിരങ്ങളാണ്.
എം ടി പി ആക്ട് ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ക്രൈസ്തവ പ്രസിദ്ധീകരണമായ പ്രവാചക ശബ്ദം ഇന്ത്യൻ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം ഓൺലൈൻ വഴി പരാതി അയക്കുന്നത്. അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ കിരാതവും മനുഷ്യത്വരഹിതവുമായ നടപടിക്കെതിരെ പ്രതിഷേധിക്കാനാണ് ആഹ്വാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റ് പത്തിനാണ് ഭാരതത്തിൽ ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് നിയമപരമായ അംഗീകാരം നൽകിയത്. ഇരുപത് ആഴ്ച വരെ പ്രായമുള്ള ഗർഭസ്ഥ ശിശുക്കളെ വധിക്കുവാൻ അനുവാദം നൽകിക്കൊണ്ടായിരുന്നു Medical Termination of Pregnancy Act എന്ന പേരിൽ നിയമനിർമ്മാണം. അന്നുമുതൽ ഭാരതത്തിൽ ഭ്രൂണഹത്യയിലൂടെ മുപ്പത് കോടിയിലധികം ശിശുക്കൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രമുഖ പ്രോലൈഫ് വെബ്സൈറ്റായ ലൈവ് ആക്ഷൻ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിവർഷം ഒന്നര കോടി കുഞ്ഞുങ്ങൾ ഇന്ത്യയിൽ മാത്രം ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് വിധേയരാകുന്നുണ്ട്. ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുഹത്യ നിയമവിധേയമാക്കിയിട്ട് നാൽപ്പത്തൊൻപത് വർഷം പിന്നിടുമ്പോൾ ഗർഭസ്ഥ ശിശുഹത്യയ്ക്കുള്ള പുതിയ വാതായനം തുറന്നിട്ട് കൂട്ടക്കുരുതിക്ക് പച്ചക്കൊടി കാണിക്കുകയാണ് ഭരണകൂടം. ബില്ലിന് കേന്ദ്രമന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയതോടെ ആറുമാസം വരെ പ്രായമായ ഗർഭസ്ഥ ശിശുക്കളെ അബോർഷനിലൂടെ വധിക്കാമെന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. നിലവിൽ ഇരുപത് ആഴ്ച വരെ മാത്രമേ ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് അനുമതി നൽകിയിരുന്നുള്ളൂ. എന്നാൽ ഇരുപത്തിനാല് ആഴ്ച വരെ ക്രൂരമായ നരഹത്യ നടത്താമെന്നാണ് പുതിയ ഭേദഗതി അനുശാസിക്കുന്നത്. നിയമം പ്രാബല്യത്തിലെത്താൻ അധികം താമസമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ശക്തമായി പ്രതികരിക്കാനാണ് വായനക്കാരോട് ആഹ്വാനം ചെയ്യുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇന്ത്യൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഓൺലൈൻ വഴി പരാതി ലഭിക്കുന്ന വിധത്തിലാണ് ഒപ്പുശേഖരണം. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.